ഇന്നെനിക്ക് കുറച്ച് വഴനയില കിട്ടിയേ. ഈ അപ്പം പുഴുങ്ങുന്ന ഇലയില്ലേ, ഇത് കണ്ടിട്ടില്ലാത്തവരുണ്ട് കേട്ടോ. വഴനയിലെന്ന് പറഞ്ഞാൽ എന്താണെന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. നല്ല മണമാണ്. ഈ ഇല കണ്ടപ്പോൾ ഞാൻ ഇതിനകത്ത് എന്തെങ്കിലും വെച്ചൊന്ന് പുഴുങ്ങി തിന്നില്ലേ എനിക്ക് സമാധാനം വരത്തില്ല. അപ്പം ഞാൻ ഓർത്തെ രണ്ട് ഏത്തപ്പഴം ഉണ്ടായിരുന്നു, അതങ്ങ് പുഴുങ്ങി. പുഴുങ്ങി ഞാൻ നെയ്ക്കകത്തൊന്നും വറുത്തൊന്നുമില്ല. നെയ്ക്കകത്തൊക്കെ വറുത്തെടുത്താൽ ഭയങ്കര ടേസ്റ്റാണെന്നാണ് പറയുന്നത്. ഞാൻ നെയ്ക്കകത്തൊന്നും വറുത്തില്ല. ഞാനിപ്പോൾ ഈ പാത്രത്തിനകത്തോട്ട് ഈ പഴം ഇങ്ങനെ മുറിച്ച് ഇടുവാണേ. പുഴുങ്ങിയത് ഇട്ടിട്ട് ശകലം തേങ്ങ ഇട്ടേ. തേങ്ങ ഈ കടന്ന തേങ്ങയായിരുന്നു. അപ്പം ഞാൻ മിക്സിയുടെ ജാറിൽ പൊടിക്കുമായിരുന്നു. അപ്പോൾ ആ പൊടിച്ച കൂടെ ഞാനൊരു ശകലം ഏലക്കായും ജീരകവും ഇട്ടു. പിന്നെ ഒരു ഇച്ചിരി ഗോതമ്പ് പൊടി മതി. ഒരു 5 എണ്ണം 6 എണ്ണം ആയിരുന്നു ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത്രയും ഗോതമ്പ് പൊടി എടുത്തു. ഇതിങ്ങനെ കൈ കൊണ്ടൊന്ന് നല്ലപോലെ പിന്നെ മിക്സിക്കകത്ത് അങ്ങ് അടിച്ചാൽ അങ്ങ് കുഴമ്പ് പോലെ ആയിപ്പോകും. അപ്പോൾ അതിന് ടേസ്റ്റ് ഇല്ല. അപ്പോൾ കുമ്പിളപ്പത്തിന് ഇടയ്ക്കൊക്കെ ഒന്ന് കടിക്കണ്ടേ, നല്ല രുചിയുള്ളൂ. അപ്പോൾ ഇത് കൈ കൊണ്ട് തന്നെ ഇതിങ്ങനെ ഒന്ന് പൊടിച്ചിട്ട് ഇതിനാവശ്യത്തിനുള്ള മധുരം നമുക്കൊഴിക്കാം. ഇതിനാവശ്യത്തിനുള്ള ശർക്കരയും കൂടെ അങ്ങ് പാനിയാക്കി ഒഴിക്കട്ടെ. നമ്മളെടുക്കുന്ന പൊടിയുടെ അനുസരിച്ചുള്ള വെള്ളമേ ആക്കാവുള്ളൂ കേട്ടോ. ഒത്തിരി വെള്ളമൊന്നും കോരി ഒഴിക്കല്ലേ. ഇത് കറണ്ടൊന്നും അങ്ങനെ ഇല്ലായിരുന്നു, ഇച്ചിരി കണ്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിത് കുഴച്ച് ശരിയാക്കട്ടെ. ചെറിയ ചൂട് കാണും. അത് ഞാനിപ്പോൾ എല്ലാം കൂടെ കുഴച്ച് ഏത്തപ്പഴം, തേങ്ങ, ശർക്കര, ഏലക്ക, ജീരകം, ഒരു തരി ഉപ്പിട്ട് കുഴച്ച് പരുവത്തിലാക്കി വെച്ചു. ഇനി ഇവനെ ഈ ഇലക്കകത്താക്കണമല്ലോ. ഇനി അടുത്ത പണി അതാ. കുമ്പളയിലക്കകത്താക്കുന്നതൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? എന്നാലും അറിയാൻ മേലാത്തവർ കാണുമേ. ഈ ഇല ഇങ്ങനെ അങ്ങോട്ട് കൂട്ടിയിട്ട് ഇച്ചിരി കയ്യിൽ വെള്ളം മുക്കി ഇച്ചിരി മാവെടുത്ത് ഇങ്ങനെ ഇങ്ങനെ അതിനകത്തോട്ടൊന്ന് വെക്കാം. അതിനകത്തോട്ട് വെച്ചിട്ട് കൈ കൊണ്ടൊന്ന് അമർത്തണേ. അപ്പം നല്ല പരന്നിരിക്കും, വേകാതൊന്നും വരത്തില്ല, നല്ല കനം കുറഞ്ഞ് ഇരിക്കും. എന്നിട്ട് ഈ ഇല ഇങ്ങോട്ട് മടക്കി. എല്ലാവർക്കും അറിയാം, അറിയാൻ മേലാത്തവരൊന്നുമില്ല. നല്ല മുഴുത്ത ഇലയാണ്, നല്ല ചോറുണ്ണാൻ പരുവത്തിനുള്ള ഇലയാണ്. ഇനി നമ്മൾ പുഴുങ്ങിയിട്ട് കഴിക്കാവേ. എൻ്റെ കുമ്പളപ്പം വെന്തേ, നമുക്കൊന്ന് തുറന്ന് നോക്കാം. സമയമായി. ആയി.